ലേബർ റൂമിൽ ഡെലിവറിക്ക് പോകുമ്പോൾ പുരുഷന്മാർ കയറേണ്ട ആവശ്യമുണ്ടോ? നോർമലായിട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെല്ലാം ഒരു ലേബർ റൂം എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവ്ലി അവിടെ നമ്മൾ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡെലിവറിക്ക് വന്നിട്ടുള്ള ഗർഭിണികളെ മാത്രമേ നമ്മൾ അകത്ത് കയറ്റാറുള്ളൂ. എന്നാൽ ചില ഹോസ്പിറ്റലുകളിൽ കൂടെ ഹസ്ബൻഡിന് നിൽക്കാനും അമ്മയ്ക്ക് നിൽക്കാനും ഒക്കെയുള്ള, അല്ലെങ്കിൽ ലേബർ സൂട്ട് എന്ന് നമ്മൾ പറയും, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലേബർ കമ്പാനിയൻ അല്ലെങ്കിൽ നമ്മളൊരു സ്ത്രീ ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവരുടെ കൂടെ അവരുടെ അമ്മ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ സഹോദരിമാർ അങ്ങനെ ആരെങ്കിലും നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പെയിൻ അനുഭവിക്കുന്ന ഒരു സമയമാണ് അവരുടെ ഡെലിവറി ടൈം അല്ലെങ്കിൽ ലേബർ പെയിൻ എന്ന് പറയുന്നത്. അത് ഭയങ്കര അസഹ്യമായിട്ടുള്ള വേദനയാണ്. അപ്പം ഇങ്ങനെയുള്ള സിവിയർ പെയിൻ വരുന്ന സമയത്ത് അവർക്ക് അവരുടെ ചുറ്റും വളരെ അപരിചിതരായിട്ടുള്ള ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെ നിൽക്കുമ്പോൾ വളരെയധികം ആങ്സൈറ്റി ഉണ്ടാവാനും അവർക്ക് പെട്ടെന്ന് അവരുടെ പെയിൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ അവരുടെ കൂടെ അവരുടെ ഹസ്ബൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം കംഫർട്ടബിൾ ആവാറുണ്ട്. അവരുടെ ഡെലിവറി പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡ് കൂടെ നിന്ന് സാന്ത്വനിപ്പിക്കുകയും ഈ പെയിൻ്റെ സിവിയറിറ്റിയെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പല സ്ത്രീകൾക്കും വളരെ കംഫർട്ടബിളായിട്ട് അനുഭവപ്പെടുന്നതായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ നമ്മൾ അതിന് ചില റെസ്ട്രിക്ഷൻസും വെക്കാറുണ്ട്. ഒരു ലേബർ റൂം എന്ന് പറയുമ്പോൾ പല സ്ത്രീകളും ഡെലിവറി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ മറ്റ് സ്ത്രീകളുടെ പ്രൈവസിയും കൂടെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ലേബർ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് ഹസ്ബൻഡിനെ കൂടെ ലേബർ കമ്പാനിയനായിട്ട് നിർത്താൻ സാധിക്കുകയുള്ളൂ. ഹസ്ബൻഡ് മാത്രമല്ല, ചിലർക്ക് അമ്മമാരെ കാണണമെന്നായിരിക്കും ആഗ്രഹം വരുന്നത്. അപ്പം അമ്മമാരെ നമുക്ക് കൂടെ നിർത്താനായിട്ട് സാധിക്കും. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം പെയിൻ കുറയ്ക്കാനായിട്ട് എപ്പിഡ്യൂറൽ പോലെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡെലിവറി ടൈമിൽ ആരെങ്കിലും കൂടെ ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ നമ്മൾ ഹോസ്പിറ്റലിലെ നിയമങ്ങളും നമ്മൾ പേഷ്യൻറ്റിൻ്റെ സ്റ്റെറിലിറ്റി, അതായത് ആ ലേബർ റൂമിലെ സ്റ്റെറിലിറ്റി, അവരുടെ ഇൻഫെക്ഷൻസ് അങ്ങനത്തെ വരാത്ത രീതിയിലുള്ള ക്യാപ്പ്, മാസ്ക്, ഗൗൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം ഹസ്ബൻഡ് കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ ലേബർ കുറച്ചും കൂടി ഈസി ആക്കാനായിട്ട് സാധിക്കും. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു ഡെലിവറി അല്ലെങ്കിൽ പ്രസവം എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് കണ്ടു നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ ഡെലിവറിക്ക് മുൻപ് തന്നെ അവർ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അവരുടെ ഡോക്ടറോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ സമയത്ത് വൈഫിന് ആവശ്യത്തിനുള്ള സപ്പോർട്ട് കൊടുക്കാനും അവർക്ക് കഴിയുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഹസ്ബൻഡിനോട് അകത്ത് കയറാനായിട്ട് പറയാറുള്ളത്. എന്നാൽ പലപ്പോഴും ലേബർ ടൈമിൽ പലരും നിൽക്കാനായിട്ട് താല്പര്യപ്പെടാറില്ല, പലരും പുറത്ത് തന്നെയാണ് നിൽക്കാറുള്ളത്. എന്നാൽ പെയിനുള്ള സമയങ്ങളിൽ പലപ്പോഴും സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാർ കൂടെ ഉള്ളത് വളരെയേറെ ആശ്വാസം കൊടുക്കുന്നതായിട്ട് തന്നെയാണ് കാണാറുള്ളത്.